അനുഭവങ്ങൾ ഒത്തിരി ഉള്ള വ്യക്തിയാണ് അല്ലെ? അനുഭവങ്ങൾ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഒത്തിരി കഥകൾ പറയാനുമുണ്ട്. നല്ലൊരു വിഷു ദിവസമാണ്.
അനുഭവങ്ങളുണ്ട്, പാളിച്ചകളുണ്ട്.
അത് ഈ നിരന്തരം പണ്ട് 86, 87, 88-ലൊക്കെ കുറേ സക്സസ് ഹിറ്റ് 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 വന്നിട്ട് പെട്ടെന്നൊരു ഫ്ലോപ്പോ ഫെയിലിയറോ വരുന്ന സമയത്ത് അത് ശരിക്കും ബാധിച്ചിരുന്നു. ഈ മുകുന്ദേട്ടാ വിളിക്കും, സുമിത്ര വിളിക്കുന്നു, അതൊക്കെ പെട്ടെന്ന് വീണുപോയ സിനിമകൾ വന്ന സമയത്ത് നിങ്ങൾക്കിടയിൽ അത്തരം മൊമെന്റുകളൊക്കെ ശരിക്കും വീണു പോയിട്ടുണ്ടോ ഫെയിലിയർ വന്ന സമയത്തൊക്കെ?
മൂന്നര സമുദ്രം വിളിക്കുന്നത് വീണോ വീണില്ലെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനത്തെ ഫെയിലിയർ ശരിക്കും നിങ്ങളെ ടീമിനെ അന്നത്തെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ?
ബാധിച്ചിട്ടുണ്ടോ?
അതൊന്നും കാര്യമായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഇപ്പോഴല്ലേ അസുഖമായോണ്ടല്ലേ ഇപ്പൊ.
അല്ല, അന്ന് പ്രൊഡ്യൂസറിന് ലോസ് ഒക്കെ വന്നിട്ടുണ്ടാകുന്ന സമയത്ത് അത് നിങ്ങളെ
നമ്മളെ ബാധിച്ചിട്ടില്ല.
ചിന്തിച്ചിരുന്നില്ല.
അല്ല, അങ്ങനെ ഒരു ഫ്ലോപ്പ് ഉണ്ടായിട്ടില്ല.
അല്ല,
എപ്പോഴും പോസിറ്റീവായിരുന്നു.
ഉം.
ഒരു സിനിമ ഫ്ലോപ്പായിട്ടുണ്ടെങ്കിൽ അടുത്ത സിനിമ കൊണ്ട് മേക്കപ്പ് ചെയ്യാവുന്ന രീതിയിലായിരുന്നു എല്ലാം എല്ലാം.
അങ്ങനെ അങ്ങനെ ചെയ്യും.
ഫെയിലിയർ ഒക്കെ അടുത്തതിലോട്ടുള്ള
അടുത്ത
അപ്പൊ പ്രൊഡ്യൂസർമാർ മാറുന്നില്ലേ? അപ്പൊ അവർക്ക് ഗുണമുണ്ടാവും.
മാറും മാറും മാറും.
അല്ല, ഞാൻ ചോദിച്ചപ്പോ ഞാനൊരു പ്രൊഡ്യൂസ് ചെയ്തു, ആ സിനിമയാണ് ഇപ്പൊ പരാജയം വന്നത്. അപ്പൊ സുനീഷ് ചേട്ടൻ പറഞ്ഞു അത് അടുത്ത സിനിമയിൽ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നു. അത് ചെയ്യുന്നത് ധ്യാനായിരിക്കും. അപ്പൊ എനിക്ക് ഗുണമുണ്ടോ?
അല്ല, അത് മിക്കവാറും ഈ പരിചയ വലയത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കും തുടർന്നും എടുക്കുന്നത്.
അതാണ് ഞാൻ ചോദിച്ചത്.
അത് അങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിയൊരു പടം എനിക്ക് ഓർമ്മയില്ല.
ഇല്ല ഇല്ല, ശ്രീധരന്റെ തിരുമുറിവ്
ഇല്ല.
ആ ശ്രീധരൻ്റെ ഒന്നാം തീയതി വേണം പൊട്ടിപ്പോയ പടം.
ഒന്നാം തീയതി.
അതൊരു പൊട്ടിയത്. പിന്നെ ഒന്ന് രണ്ട് പടം ഓടൽ കുറവുണ്ടായിരുന്നു.
അത് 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 പ്രധാനമായിട്ട് എന്താ പറ്റിയെന്ന് വെച്ചാൽ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് സെഞ്ചുറിയാണ്.
അത്രയല്ലാതെ അങ്ങനെയൊരു പ്രൊഡ്യൂസർക്ക് ലോസ് ഇല്ലല്ലോ.
സെഞ്ചുറി ഫിലിംസിൻ്റെയാണ് ആ പടം. സെഞ്ചുറി രഞ്ജി മാത്യു എന്ന് പറയുന്ന വലിയ കാശാണ്. നമ്മൾ അതിൽ നീന കുറുപ്പ് എന്നൊരു പെൺകുട്ടിയാണ്. ഞാൻ സത്യൻ്റെ വീട്ടിൽ പോയി സംസാരിച്ചിട്ടാണ് അവളെ ഫിക്സ് ചെയ്തത്.
അത് സത്യേട്ടനാണ് ഡയറക്റ്റ് ചെയ്തത്. അത് എന്തുകൊണ്ടാ അത് കേട്ടാ അതങ്ങനെ ആയത്?
പ്രധാനമായിട്ടും ആ പെൺകുട്ടി ഞങ്ങൾ ചെന്നപ്പോൾ നേരെ പകുതിയായി പോയി.
പെൺകുട്ടീൻ്റെ കാര്യം, നീനാക്കുറുപ്പ്.
ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഇവള് ഞെട്ടിപ്പോയി. ഇവൾക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. കംപ്ലീറ്റ് പേടിച്ചിട്ട് ഇവളുടെ ആരോഗ്യം പോയി, മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് പിന്നെ ഇവിടെ വെച്ച് നിർത്താം. സത്യനോട് പറഞ്ഞു. സത്യൻ ഒരു പ്രൊഡ്യൂസറെ സംസാരിച്ചു. അയാൾ പറഞ്ഞു, മമ്മൂട്ടിയുടെ ഡേറ്റ് ഇനി അടുത്ത ദിവസം കിട്ടൂല, എങ്ങനെയെങ്കിലും ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ അവിടെ വെച്ചിട്ട് ലൊക്കേഷനിൽ ഹോട്ടലിൽ മഹാറാണി വെച്ചിട്ട് കഥ മാറ്റി. ഇവൾക്ക് പറ്റാത്ത രീതിയിലുള്ളൊരു ക്യാരക്ടറാക്കി ഇവളെ മാറ്റി എഴുതി. എല്ലാം കൂടി കുളമായി.
മനസ്സിലായി.
ആ പടം പൊളിഞ്ഞു പോയി.
അങ്ങനെയാണ് അതിൻ്റെ ഒരു പരാജയം ഉണ്ടായതല്ലേ?
ഉണ്ടായത്.
ഈ സക്സസ് ആകുമ്പോൾ ഒരു കൂട്ടുകെട്ടുണ്ടല്ലോ, സക്സസ് ആകുമ്പോൾ കൂട്ടുകാരന്മാരുടെ കൂട്ടുണ്ട്, അത് തലയ്ക്ക് പിടിച്ചിട്ടുണ്ടോ?
ഉം.
എന്നെ അങ്ങനെ സംഭവം
ഈ സിനിമയിലെ ഒരു ഡയലോഗ് പറയാനുണ്ടോ സക്സസിനെ കുറിച്ച്? പറയുന്ന സിനിമയിലെ ഡയലോഗ് കേട്ടില്ലായിരുന്നു?
ഈ നമ്മുടെ പടത്തിലൊരു ഇത് പറയുന്നുണ്ട്, ഈ വാഴ്ത്തിപ്പാടി കുറെ സക്സസ് വരുമ്പോൾ കുറെ ചമച്ചാമലും കുറെ ആൾക്കാർ വരുമല്ലോ.
ഉം.
അപ്പൊ വാഴ്ത്തിപ്പാടിയവർക്കിടയിൽ പെട്ടുപോയി, സക്സസ് തലയ്ക്ക് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ ഏട്ടൻ വർഷങ്ങൾ കഴിഞ്ഞ ഒരു ഡയലോഗ് എഴുതിയിട്ടുണ്ട്.
അത്
എവിടെയാണ്?
അത് ഞാൻ അപ്പുവിനോട്, പ്രണവിനോട് സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ ഞാൻ പൊളിഞ്ഞ സംവിധായകനായി മാറിയത് എന്തുകൊണ്ടാന്ന് പറയുന്നത്, കാരണം പറയുന്നത് സക്സസ് തലക്ക് പിടിച്ചു, കൂടെ വാഴ്ത്തിപ്പാടിയവർക്കിടയിൽ പെട്ടുപോയി.
ആ
അങ്ങനെ വീണുപോയ കുറെ ആൾക്കാരുണ്ടായിട്ടുണ്ടാവില്ലേ ഒരുപാട്, അല്ലേ?
അതെ അതെ, അങ്ങനെ ഉണ്ടായിട്ടില്ലേ?
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
അതെ, അത് ചേട്ടന് അങ്ങ് തലക്ക് കുടിക്കാനല്ലേ അറിയാവൂ. ഇത് അങ്ങനത്തെ ഒന്നുമല്ലല്ലോ.
ഇല്ല, അങ്ങനെയല്ല. ഞാൻ അങ്ങനെ സിനിമയിൽ നമ്മൾ പാലിക്കേണ്ട കുറച്ച് ഡിസിപ്ലിൻ, വർക്ക് എത്തിക്സ്, പ്രൊഫഷണലിസം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാണ് ചോദിച്ചത്.
ചോദ്യം എന്താ?
ചോദ്യം മറന്നുപോയി. ഒരു സിനിമയുടെ വിജയം, പിന്നെ സിനിമയുടെ ഒരു പരാജയം. ആ വിജയത്തിന് നമുക്ക് കുറെ കൂട്ടുകാരുണ്ടാവും. അപ്പൊ പലതും പല ആളുകൾ പറഞ്ഞ അതിൽ നമ്മൾ മുഴുകിപ്പോവും. ചില സിനിമയ്ക്ക് പരാജയം, അങ്ങനെ ഒരു സംഭവം ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അങ്ങനെ പ്രത്യേകിച്ച് സംഭവം ഓർമ്മയില്ല.
അതിനൊന്നും സമയമൊന്നുമില്ല. ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത സിനിമ ചിന്തിക്കും.
ധ്യാനെ പോലെ തന്നെയാ, സമയമില്ല. ആ അതില് നിങ്ങൾ രണ്ടും ഓക്കെയാണ്, അതെങ്കിലും ഒന്ന് സമ്മതിച്ചല്ലോ.
ഉം.
അവിടെ ഒരു വർഷം 10 കഥകളും ഇവിടെ ഒരു വർഷം 10 സിനിമ അഭിനയിക്കുന്നു.
ആ, അത് തന്നെ ഒരു അടുത്ത സിനിമേന്റെ ആലോചനയായിരിക്കും.
അത് കറക്റ്റാ.
ഞാനും 10 സിനിമ എഴുതും അടുത്ത.
അടുത്ത വർഷം 10 സിനിമ എഴുതുന്നാണ് പറയുന്നത് കേട്ടോ.
എനിക്കൊരു സ്ക്രിപ്റ്റ് തരണം.
<laughs>
അച്ഛൻ ഒരെണ്ണം അങ്ങോട്ട് തരും, ധ്യാൻ ഇങ്ങോട്ട് ഒരെണ്ണം ഇങ്ങോട്ട് തരും.
ഒരു സ്ക്രിപ്റ്റ് ഒക്കെ കൊടുക്കണം അല്ലേ? അപ്പൊ എന്തായാലും സന്തോഷമല്ലേ? സന്തോഷമാണല്ലേ?
അതെ, അതിന് മാത്രം ഒരു കുറവില്ല,
രണ്ട് മക്കള്.
പിന്നെ എന്തിനാ കുറവ് കേൾക്കുന്നത് ചേട്ടാ?
ക്യാഷ് കുറവ്.
ക്യാഷാ അതങ്ങ് വരും.
പൈസ കുറവോ?
സന്തോഷം വരുമ്പം ക്യാഷ് തനിയെ വരും.
ഒരു പടം കൂടെ പ്രൊഡ്യൂസ് ചെയ്തത്.
ഉള്ള ഇനി ഒരു പടം കൂടെ പ്രൊഡ്യൂസ് ചെയ്യും, അപ്പൊ പൈസ വീണ്ടും വരും.
അതെ,
ആ
മുകേഷ് എപ്പോഴും നിർബന്ധിക്കുമല്ലോ ഒന്നും കൂടെ ചെയ്യേ.
ആ ഇനി അങ്ങോട്ടും വേണ്ട, ഇവിടെ കൊടുത്താൽ മതി, ഇവിടെ പ്രൊഡ്യൂസ്, ഇവിടെ ഇവരുടെ സിനിമ എടുത്താൽ മതി, പുറത്തൊന്നും ഇനി പോകണ്ട.
ഉം.
എങ്ങനെയാണ് ചെയ്യോ?
അല്ല, ഞാൻ എന്റെ എടുക്കില്ല.
എടുക്കില്ല, എടുക്കില്ല, ഉറപ്പാണോ? എടുക്കില്ലേ? ഞാൻ എൻ്റെ അടുത്ത് നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ആർട്ടിസ്റ്റുകളും ഒക്കെ റെഡിയാണ്, പ്രൊഡ്യൂസറെ കിട്ടിയിട്ടില്ല, പൈസ മുടക്കാവോ?
മുടക്ക
ഞാൻ അത് മുടക്കാന്ന്.
മുടക്കാം.
മുടക്ക പിന്നെ
ഉറപ്പാണോ?
പടമാണോ മുടക്കുന്നത്? പൈസ.
അഡ്വാൻസ് തരാം.
അല്ല, പണം മുടക്കുവോ അതോ പണം മുടക്കുവോ?
പടം മുടക്കോ? പടം
അത് പറ.
മുടക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ഏതാണ് മുടക്കുന്നത് പറ. അത് ഏതാണ്,
പടമായിരിക്കും.
പടമാണോ പണമാണോ?
പണം മുടക്ക.
പണം. ഒരു അഡ്വാൻസ് കൊടുക്ക്, ഒരു അഡ്വാൻസ് കൊടുക്ക്, ഒരു അഡ്വാൻസ് കൊടുക്ക്. സീരിയസ്ലി ഞാൻ പറയണം, ഒരു അഡ്വാൻസ് കൊടുക്ക്,
ചെക്കാണ്
അല്ല, ഇവിടെ കൈനീട്ട്.
ഒരു അഡ്വാൻസ് കൊടുക്ക്. കൈനീട്ടല്ല ഇത്, അഡ്വാൻസ് ഇത് അല്ല, കൈനീട്ടല്ല, ഇത് സിനിമയുടെ അഡ്വാൻസ് അല്ലേ?
അല്ലേ?
പറ, സിനിമയുടെ അഡ്വാൻസ് ആണോ?
അതെ.
സിനിമയുടെ അഡ്വാൻസ് ആന്ന് പറയാ.
അതിന് അഡ്വാൻസ് സ്ക്രിപ്റ്റ് കിട്ടും.
അത് അച്ഛൻ തന്നെ കണ്ടുപിടിച്ച് തട്ടിപ്പോട്ട്.
500 രൂപയ്ക്ക് സ്ക്രിപ്റ്റ് ഒന്നും കിട്ടൂല. ഇത് മറ്റേ 150 രൂപയും പൂന്തോട്ടവും കാർ പാർക്കിംഗ് അഡ്വാൻസ് ആയിട്ട് ഞാൻ കണക്കാക്കി.
അഡ്വാൻസ് ആയിട്ട് ഈ പൈസ അഡ്വാൻസ് ആയിട്ടാണ് കേട്ടോ.
Ask Papa. Tell him to give paisa.
ഇത് ഞാനാണ് എൻ്റെ Product designer,
Ask Papa. He'll give you right now because he's
Project design
project designer ഞാനാണ് എൻ്റെ.
here, no? He'll give you right now only he'll give you.
നല്ല Designing കേട്ടോ,
Ask him. I don't want you ask him.
നന്നായിട്ട് ഡിസൈൻ ചെയ്തു.
അല്ല, ഇത് സീരിയസ് ആണ്, ഇത് സീരിയസ് ആയിട്ട് എടുത്താണ്.
സീരിയസ് ആയിട്ട്
സ്ക്രിപ്റ്റ്
സ്ക്രിപ്റ്റ് ബാക്കി പേയ്മെന്റ് തന്നു കഴിഞ്ഞാൽ കൊടുക്കും.
ഡിസൈനർ ഇങ്ങനെ ഡിസൈൻ ചെയ്താൽ ശരിയാവില്ല.
ഞാൻ ഡിസൈൻ ചെയ്ത് തരാം, ഞാൻ ഒരു പേപ്പറിൽ വരച്ച് തരാം സ്കെച്ച്, അത് ഡിസൈൻ. ഈ പ്രൊജക്ട് നടക്കണം കേട്ടോ, ഇത് നടക്കണം ശ്രീ ചേട്ടാ, നല്ല ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്.
കേസ് റെഡിയാ.
പൈസ റെഡി ആട്ടോ,
സ്ക്രിപ്റ്റ് റെഡി ആയിട്ടില്ല. എന്തായാലും പൈസ കിട്ടിയല്ലോ, എന്നിട്ട് ഞാൻ പരിശ്രമിക്കുന്നതായിരിക്കും.
പരിശ്രമിക്കുന്നതായിരിക്കുമല്ലോ. അപ്പം എന്തായാലും ശ്രീചേട്ടൻ അഡ്വാൻസ് കൊടുത്തിരിക്കുന്നു. ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു, സ്ക്രിപ്റ്റും റെഡിയാക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഞാൻ ലാലങ്കളും അച്ഛനെയും വെച്ചിട്ട് ആലോചിക്കട്ടെ.
ശരി.
അല്ല സീരിയസ്ലി,
കാര്യമായിട്ട് അതാണ് ശരി.
ശരി.
കൈ കൊടുക്കുക. അതും കൂടെ അവിടെ കൈ കൊടുക്കുക, അവിടെ കൈ കൊടുക്കുക, കൈ കൊടുക്കുക.
ഡിസൈനറിന് ആരും
ആ ഓക്കെ ഓക്കെ, അവിടെ കൈ കൊടുക്കുക, അവിടെ കൈ കൊടുക്കുക. കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ.
ഓക്കെ
വേറെ കണ്ട്.
ലാലേട്ടനും ശ്രീനിച്ചേട്ടനും കൂടെ ഉള്ള സിനിമ സ്ക്രിപ്റ്റ് എഴുതി ഡയറക്ഷൻ ചെയ്യാൻ പോകുന്നു. അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അത് സന്തോഷമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
ഓക്കെയാ? ഓക്കെയാ?
ഓക്കെ.
ഇനി കുറ്റമൊന്നും പറയൂലല്ലോ.
ഓക്സിജനിൽ ഏപ്രിൽ 10 വരെ എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.